ചാരിറ്റി പ്രവർത്തനത്തിനായുള്ള ബിരിയാണി ചലഞ്ചിന്റെ പേര് പറഞ്ഞ ഹോട്ടലുകളിൽ നിന്നും ബിരിയാണി വാങ്ങി മറിച്ചു വിറ്റ് കാശാക്കി മുങ്ങി നടക്കുന്ന കള്ളൻ പിടിയിൽ. ഷൊർണൂരിലാണ് സംഭവം. പണം കൊടുക്കാതെ ഹോട്ടലുകളിൽ നിന്നും വാങ്ങുന്ന ബിരിയാണി വലിയ വിലയ്ക്ക് വിറ്റ് ഇയാൾ നാട്ടുകാരെയും പറ്റിച്ചെന്ന് പോലീസ്. കഴിഞ്ഞ ദിവസമാണ് പാലക്കാട് കറുകപുത്തൂർ വെളുത്ത വളപ്പിൽ വീട്ടിൽ ഷഹീർ കരീം ഷൊർണൂരിലെ ഒരു ബേക്കറി സ്ഥാപനത്തിൽ നിന്നും ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് എന്ന പേരിൽ 350 പൊതി ബിരിയാണി വാങ്ങിച്ചത്. തുടർന്ന് ഇതിന്റെ 44,000 രൂപ അടുത്ത ദിവസം നൽകാമെന്ന സ്ഥാപന ഉടമയോട് പറഞ്ഞ് കടന്നു കളയുകയായിരുന്നു. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പണം ലഭിക്കാതെയായപ്പോൾ കടയുടമ ഷൊർണൂർ പോലീസിൽ പരാതി നൽകി. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഇയാൾ ചാലിശ്ശേരിയിൽ സമാന രീതിയിൽ ഒരു ഹോട്ടൽ ഉടമയിൽ നിന്ന് 36,000 രൂപയുടെ ബിരിയാണി വാങ്ങി കടന്നു കളഞ്ഞതായും തുടർന്ന് നാട്ടുകാർ പിടികൂടി ഇയാളെ പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്തതായി അറിയുവാൻ കഴിഞ്ഞു. പാലക്കാട്, മണ്ണാർക്കാട് ഭാഗങ്ങളിലെ ഹോട്ടലുകളിലും ഇയാൾ സ്ഥാപന ഉടമകളെ കബളിപ്പിച്ച് ബിരിയാണിയുമായി മുങ്ങിയിരുന്നു. അസുഖമായി കിടക്കുന്നവർക്ക് ചികിത്സാ സഹായമായും നിർധനരായവർക്ക് വീട് വെച്ച് നൽകുന്നതിനുമാണ് ബിരിയാണി ചലഞ്ച് നടത്തുന്നത് എന്ന പേരിലാണ് ഇയാൾ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചിരുന്നത്. 140 രൂപയ്ക്ക് കടയിൽ നിന്നും വാങ്ങുന്ന ബിരിയാണി 250 രൂപയ്ക്കാണ് ആളുകൾക്ക് നൽകുന്നത്. 160 രൂപ കിട്ടുന്ന ലാഭത്തിൽ നിന്നും 30 രൂപ ചാരിറ്റിക്ക് നൽകുമെന്നാണ് പ്രതി പോലീസിന് നൽകിയ മൊഴി. ഇൻസ്പെക്ടർ രവികുമാറിന്റെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.